സൗജന്യ അവധിക്കാല റൈഫിൾ പരിശീലന ക്യാമ്പിന് തുടക്കമായി. ചവറ ശങ്കരമംഗലം ഗേൾസ് ഹൈസ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ചവറ ശങ്കരമംഗലം ഗേൾസ് ഹൈസ്കൂളിൽ സൗജന്യ അവധിക്കാല റൈഫിൾ പരിശീലന ക്യാമ്പിന് തുടക്കമായി. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയുള്ള കായിക ഇനങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ വലിയ കോമ്പറ്റീഷൻ ഇല്ല. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ പരിശീലനം നൽകുകയാണെങ്കിൽ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും, പ്രത്യേകിച്ച് ഒളിമ്പിക്സിലുമൊക്കെ ഇപ്പോൾ നമുക്ക് ഇന്ത്യക്ക് കിട്ടുന്ന മെഡലുകളിൽ നല്ലൊരു ഭാഗവും ഈ പറഞ്ഞ റൈഫിൾ ഷൂട്ടിങ്ങിലൂടെയൊക്കെയാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിന് സാധിക്കും. അപ്പോൾ ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി വളരെ ഏകാഗ്രതയോടുകൂടി തന്നെ ചെയ്യേണ്ട ഒരു കായിക ഇനം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
പലരോടും സംസാരിക്കുമ്പോൾ പലരുമുള്ള കൗതുകത്തോടു കൂടിയാണ് നമ്മുടെ ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങളെ നോക്കിക്കാണാറുള്ളത്. കുട്ടികൾക്ക് പഠനത്തിന് ഉപരിയായി ഇത്തരം കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിന് എല്ലാവിധമായ ആശംസകളും അറിയിക്കുന്നു.
പ്രഥമാധ്യാപിക ടി.ഡി. ശോഭ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ മുഖ്യാതിഥിയായി. കെഎംഎംഎൽ പിആർഒ പി.കെ. മുഹമ്മദ് ഷബീർ ക്യാമ്പിൽ മുഖ്യാതിഥിയായി. പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വി.എം. ജോയ്, സജീവ്, സ്റ്റാഫ് സെക്രട്ടറി എസ് രാജേന്ദ്രൻ, ടി.ജെ. ബിന്ദുകുമാരി, അഞ്ജന എം പിള്ള, സതീഷ് ടി തുടങ്ങിയവർ പങ്കെടുത്തു. ഷൂട്ടിംഗ് കോച്ച് നിഖിൽ ബാബു, നാഷണൽ ഷൂട്ടർമാരായ ഗൗതം സുരേഷ്, സായികുമാർ, വിഷ്ണു, വിഗ്നു എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Chavara.